എടുക്കാൻ പോയപ്പോഴത്തേക്കും പ്രൊട്ടക്ഷൻ ഓർഡർ കിടക്കുന്നത് കൊണ്ട് ഞാൻ ക്യാമറ ഓൺ ആക്കി ക്യാമറ എടുക്കാൻ പോയപ്പോഴത്തേക്കും ഇയാൾ ഓടി വന്നിട്ട് എന്റെ കൈ പിടിച്ച് തിരിച്ചിട്ട് എന്നെ അകത്തോട്ട് പിടിച്ച് തെള്ളിയിട്ട് അതിനുശേഷം ഹസ്ബൻഡുമായിട്ട് അവിടെ ഭയങ്കര വഴക്കായിരുന്നു. കേസ് ഫയൽ ചെയ്തു. എന്നിട്ട് ഇതുവരെ അയാളെ പിടിച്ചതുമില്ല, നമുക്ക് ഇതുവരെ ഒരു ഇതും കിട്ടിയിട്ടുമില്ല. നാത്തൂന്റെ ഭർത്താവിനെതിരെയാണ് കേസ് കൊടുത്തിട്ടിരിക്കുന്ന കേസാണ് ഗാർഹിക പീഡനത്തിന്. പ്രൊട്ടക്ഷൻ ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ വീട്ടില് ഞായറാഴ്ച രാത്രി ഒരു 12 മണിയായപ്പോഴത്തേക്കും അവിടെ ഉത്സവമായിരുന്നു. ഉത്സവത്തിന്റെ അന്ന് രാത്രി പുള്ളിക്കാരൻ വെള്ളം അടിച്ചിട്ട് വന്നിട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ചീത്ത വിളിക്കുകയും അതുവഴി കാറിലാണ് പോയത്. കാറിൽ മോൻ തൊട്ട് ബാക്കി സ്കൂട്ടറിൽ വരുമായിരുന്നു. മോന് 17 വയസ്സേ ആയിട്ടുള്ളൂ. അവൻ സ്കൂട്ടർ ഓടിച്ച് വരുമായിരുന്നു. അവിടെ ഒരു പൂച്ച കുറുക്കിയാടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് പ്രശ്നം ഉണ്ടാക്കിയത്. അതിന്റെ പുറകെ വന്ന് ചെറുക്കൻ അണ്ണനെ ചീത്ത വിളിച്ച്, അണ്ണനെ ചീത്ത വിളിച്ചപ്പോഴത്തേക്ക് അണ്ണൻ എന്താന്ന് ചോദിച്ചു, അങ്ങോട്ടും ചോദിച്ചു. തിരിച്ച് ഞാൻ ക്യാമറ എടുക്കാൻ പോയപ്പോഴത്തേക്കും പ്രൊട്ടക്ഷൻ ഓർഡർ കിടക്കുന്നത് കൊണ്ട് ഞാൻ ക്യാമറ ഓൺ ആക്കി ക്യാമറ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഇയാൾ ഓടി വന്നിട്ട് എന്റെ കൈ പിടിച്ച് തിരിച്ചിട്ട് എന്നെ അകത്തോട്ട് പിടിച്ച് തെള്ളിയിട്ട് അതിനുശേഷം ഹസ്ബൻഡുമായിട്ട് അവിടെ ഭയങ്കര വഴക്കായിരുന്നു, ചീത്തവിളിയായിരുന്നു, ബഹളമായിരുന്നു. ഞാൻ എങ്ങനെയെങ്കിലും എന്റെ ഹസ്ബൻഡിനെ പിടിച്ച് അകത്തിട്ട് പൂട്ടി. അതിനുശേഷം അമ്മായിയമ്മയായിട്ട് ഭയങ്കര വഴക്കായിരുന്നു അയാള്. അമ്മായിയമ്മ എങ്ങനെയെങ്കിലും അമ്മായിയമ്മ അയാളെ പറഞ്ഞു വിട്ട് അവസാനം അമ്മായിയമ്മ വീടിനകത്ത് കയറി എന്റെ കൈക്ക് ഇത് നീരും വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഞാൻ നമ്മളെ ഹോളിക്രോസിൽ കൊണ്ടുപോയി ചികിത്സ തേടുകയും ചെയ്തു, കേസ് കൊടുക്കുകയും ചെയ്തിട്ട് എനിക്ക് ഇതുവരെ അയാൾക്കെതിരെ പിന്നെ FIR ഇട്ട് കേസ് ഫയൽ ചെയ്തു. എന്നിട്ട് ഇതുവരെ അയാളെ പിടിച്ചതുമില്ല, നമുക്ക് ഇതുവരെ ഒരു ഇതും കിട്ടിയിട്ടുമില്ല. ദയവ് ചെയ്ത് ഇതിനെതിരെ കേസ് എടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യണം. നേരത്തെ ഇത് കിടക്കുന്നതാണ്, ഈ വിഷയം കിടക്കുന്നതാണ്. ഗാർഹിക പീഡനത്തിന് അയാൾക്ക് അവിടെ എന്റെ വീട്ടിനകത്ത് പോലും അയാൾക്ക് കയറിക്കൂടാത്തതാണ്. ഇത്രയും പ്രശ്നം അവിടെ വന്ന് അയാൾ ഈ ഉണ്ടാക്കിയിട്ട് പോയിട്ട് പോലീസുകാർ പോലും അതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല. എനിക്ക് അവിടെ ജീവിക്കേണ്ടുള്ളത്. ആദ്യമേ ഒരു ട്രിപ്പ് അയാൾ വന്ന് എന്റെ കൊറോളയ്ക്കെല്ലാം കൂടെ കുത്തിപ്പിടിച്ചിട്ടാണ് ഞാൻ ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തത്. എന്നിട്ടും വീണ്ടും വീണ്ടും ഈ പ്രശ്നം അയാൾ ഉണ്ടാക്കുകയാണ് വീണ്ടും ചെയ്യുന്നത്. ഞങ്ങൾക്ക് അവിടെ ജീവിക്കണ്ടേ? എന്നിട്ടും ഒരു സ്റ്റേഷനുകാർ ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇതുമില്ല. അവരിപ്പോ നമ്മൾ ചോദിക്കുമ്പം പറയുന്ന ആ ഇപ്പൊ അറസ്റ്റ് ചെയ്യും, പിന്നെ അറസ്റ്റ് ചെയ്യും. അയാൾ ഇപ്പോഴും ഒളിവിലാണ്. അയാളെ ഒന്ന് പിടിച്ചിട്ട് പോലും അവരില്ല.
ഒന്ന് അതിലേക്കൂടെ പ്രൊട്ടക്ഷന് ഞങ്ങൾ ആൾ അതിലേക്കൂടെ വരുന്നുണ്ട്, പെട്രോളിങ് നടത്തുന്നുണ്ട് എന്നൊക്കെയാ പറയുന്നത് പിടിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ കാണുന്നില്ല അതിലേക്കൂടെ ആര് വരുന്നത്. ഒരു പോലീസ് വണ്ടി പോലും അതിലേക്കൂടെ ഇതുവരെ വന്നിട്ടില്ല. ആ വീട്ടിലും ചെന്നിട്ടില്ല ഇതുവരെ അന്വേഷിച്ച്. അവര് പറയുന്നതെന്ന് പറഞ്ഞാൽ ചെന്നിട്ടുണ്ട്, ഞങ്ങൾ വരും, പിന്നെ അതിലേക്കൂടെ നടത്തുന്നുണ്ട് എന്നൊക്കെയാ അവര് പറയുന്നത്. പക്ഷെ ഒരിതും അവിടെ ഒന്നും നടന്നിട്ടില്ല, ആരും വന്നിട്ടുമില്ല, ഒരു പോലീസുകാരും അവിടെ വന്നിട്ടില്ല. ചോദിക്കുമ്പോ എല്ലാം പറയും ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനി പിടിച്ചു താ, നിങ്ങൾ വിളിച്ചു പറ എന്നൊക്കെയാ അവര് പറയുന്നത്. ഞങ്ങൾ എവിടെ നിന്ന് എടുത്തിട്ട് കൊണ്ടു കൊടുക്കാനാ? അയാൾ എവിടെ പോയി? അയാളെ ഫോണ് സ്വിച്ച് ഓഫാ. അയാളെ ഭാര്യയും മക്കളും ഇന്നലെ വീട്ടിന്റെ വാതൊക്കെ വന്നിട്ട് എന്നെ കൂവുകയും എന്നെ ചീത്ത വിളിക്കുകയും അയാൾ അവരെ ഭർത്താവിനെ ഇത് ആക്കിയെന്നും പറഞ്ഞുകൊണ്ട് എന്തെല്ലാം ഇന്നലെ വൈകിട്ട് 6 മണിക്ക് അവളെ വന്ന് നിന്ന് ഉണ്ടാക്കിയെന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു. അവളെ വന്ന് നിന്നിട്ട് എനിക്ക് വെളിയിൽ പോലും ഇറങ്ങാൻ വയ്യ, വീടിന്റെ റോഡിൽ പോലും എനിക്ക് അവിടെ ജീവിക്കണം. ഇല്ലെങ്കിൽ ഞാൻ അയാളുടെ പേര് എഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും. അത് ഞാൻ സ്റ്റേഷനിൽ ഞാൻ പറഞ്ഞിട്ടുള്ള SI എടുത്ത് GV സാറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇതെല്ലാം. ഇതിന് വേണ്ടുള്ള ഒരു നടപടി എനിക്കിത് എടുത്ത് എത്രയും പെട്ടെന്ന് ഇതിന് ഉണ്ടാക്കി തരണം. അവന്റെ പേര് അവനെ അറസ്റ്റ് ചെയ്യണം. അത് താഴ്മയെ ഞാൻ അപേക്ഷിക്കുന്ന കാര്യമാണ്. എനിക്ക് അവിടെ ജീവിക്കണം. എനിക്ക് 2 കുഞ്ഞുങ്ങളാണുള്ളത്. എനിക്ക് അവിടെ എന്നും കുഞ്ഞ് ഈ പ്രശ്നത്തിന് പോവാൻ എനിക്ക് വയ്യ.
നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവും കാരണം
വസ്തു അവന് വേണം. അതാണ് അവന്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് എന്നെ അവിടുന്ന് ഈ ഇറക്കി വിട്ടിട്ട് ആ വീടും വസ്തുവും അയാൾ എഴുതി മേടിച്ചായിരുന്നു ആദ്യമേ. ഭാര്യയുടെ പേരിൽ അമ്മ അച്ഛനെ കൊണ്ട് എഴുതി വാങ്ങിപ്പിച്ചു. എഴുതി വാങ്ങിച്ചതിന് ശേഷം പിന്നെ ഇയാള് അമ്മായി അമ്മ അവിടെ കേറ്റത്തുമില്ലായിരുന്നു. അച്ഛനെ, വയസ്സായ അച്ഛനെ നോക്കത്തുമില്ലായിരുന്നു. അതിനുശേഷം അമ്മായി അമ്മ എടുത്ത് പറഞ്ഞ് ഈ ഞങ്ങളാ നോക്കാൻ ചെന്നത്. എനിക്കന്ന് 2.5 മാസം എന്റെ മോളെ ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. ഞാനും എന്റെ ഭർത്താവും കൂടെ ചെന്നാ നോക്കിയതും എടുത്തതും എല്ലാം. നോക്കിയിട്ട് അവസാനം അമ്മായിയമ്മ പറഞ്ഞു എന്റെ മോനാ വന്ന് നോക്കുന്നതും എടുക്കുന്നതും എല്ലാം എന്ന് പറഞ്ഞു. ഉടനെ നാത്തൂൻ പറഞ്ഞു, ഓ നിങ്ങളെ മോനാണെങ്കിൽ അച്ഛൻ മരിക്കുന്നത് വരെ അവനും അവളും ഇതിനകത്ത് കേറത്തോളം, അതിനുശേഷം ഇവിടെ കേറത്തില്ല എന്ന്. ആ പറഞ്ഞത് കൊണ്ട് അമ്മായിയമ്മ ഇവര് പോലും അറിയാതെ ഈ വിൽപത്രം കൊണ്ടുചെന്ന് അവരുടെ പേരിലോട്ട് മാറ്റി, അമ്മായി അമ്മയുടെ പേരിലോട്ട് വിൽപത്രം മാറ്റി. ആ വിൽപത്രം മാറ്റിയത് ഇവരറിഞ്ഞ് ഒരു 3-4 മാസം കഴിഞ്ഞ് അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇവരറിയുന്നത് വിൽപത്രം ഇവരെ പേരിലോട്ട് അമ്മയുടെ പേരിലോട്ട് ആക്കി എന്നുള്ളത്. അതിനുശേഷം അമ്മ അവിടെ കേറ്റത്തുമില്ല, അമ്മയായിട്ട് വഴക്കായി പ്രശ്നമായി. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവൻ ആരെടുത്തോ പറഞ്ഞ് ഞാൻ ഇത് ഈ വസ്തുവും വീടും സ്റ്റേ ചെയ്യാൻ പോവുകയെന്ന്. അങ്ങനെ ഇരുന്നപ്പോ അമ്മായിയമ്മ എന്നോട് പറഞ്ഞു, നീ പൈസ തരാമെങ്കിൽ നിനക്ക് ഞാൻ ഈ വീടും വസ്തു എഴുതി തരാന്ന്. അങ്ങനെ അതിനകത്ത് 6.5 സെന്റ് വീടും വസ്തു എനിക്ക് എഴുതി തന്നു. എനിക്ക് ഞാൻ കൊടുത്തു. കൊടുത്തിട്ടാണ് ഞാൻ ആ വീടും വസ്തുവും ഞാൻ എഴുതിയത്. എന്നിട്ട് പോലും നമുക്കിപ്പൊ ആ വീട്ടിൽ കിടക്കാൻ പറ്റുന്നില്ല ഇവനെ കാരണം. ഇവനിപ്പോ ആ വീടും വസ്തുവും വേണം. അത് ഞങ്ങളിപ്പോ അത് അവൻ എഴുതി കൊടുക്കണം. ഞാൻ 2 കുഞ്ഞുങ്ങളെ കൊണ്ട് എന്റെ ഭർത്താവിന് പെയിന്റിങ്ങാ ജോലി. ഞങ്ങൾ എവിടെ പോയി കിടക്കും? ഞങ്ങൾക്ക് കയറി കിടക്കാൻ വേണ്ടേ? 1000 രൂപ 1100 രൂപ ശമ്പളം കിട്ടുന്നത് ഒന്നിനും കഴിയത്ത് പോലുമില്ല. ഒരു കടയുണ്ട്, ആ കടയിലാണെങ്കിൽ കച്ചവടവും ഇല്ല നമ്മളെ വീട്ടില്. ആര് കൊണ്ടു തരാനാ ഞങ്ങൾക്ക്?
ഇഷ്ടം പോലെ ഉള്ളവനാണ് ഇവൻ, ഇഷ്ടം പോലെ ആസ്തി ഉള്ളവനാ. അവൻ അതും കൂടെ വേണം, ഞങ്ങളെ മുതലും കൂടെ അവന് വേണം. ഞങ്ങൾ പിന്നെ എന്തോ ചെയ്യും? എവിടെ പോയി കിടക്കും ഞങ്ങള് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട്?